Platinum വൈറ്റിൻ്റെ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ പ്ലാറ്റിനം വൈറ്റ് നമ്മളൊരു പെയർ അതിനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് നമ്മൾ ഒരു പെയറായിട്ട് വാങ്ങിച്ചത്. സാധാരണ നമ്മൾ രണ്ടോ മൂന്നോ പെയറൊക്കെ വാങ്ങിച്ചാണ് ബ്രീഡ് ചെയ്യാറ്. നമ്മളിവിടെ ആയതുകൊണ്ട് നമ്മൾ ഒരു പെയറിനെ വാങ്ങിച്ചുള്ളൂ. എന്തായാലും നമുക്ക് സക്സസ് ആയിട്ട് കുഞ്ഞുങ്ങളെ കിട്ടി. ആദ്യത്തെ ബർത്തിൽ നമുക്കൊരു ആറ് കുഞ്ഞുങ്ങളെയാണ് കിട്ടിയത്. അവരാണ് ആ നടക്കുന്നത്. അവർ ഇത്ര പെട്ടെന്ന് ഇരുപത് ദിവസം കൊണ്ട് ഇത്രയായി. കളറൊക്കെ വന്നു തുടങ്ങി. നല്ല ഫീഡാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് pellet, flakes, live feed, frozen feed, പിന്നെ ഡ്രൈഡ് ട്യൂബിഫെക്സ്, artemia, അതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് വലുതായിട്ടുണ്ട്. പിന്നെ ഇതിനകത്താണെങ്കിൽ നല്ല പ്ലാന്റഡ് ആണ്. ഗപ്പി ഗ്രാസാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഗപ്പി ഗ്രാസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗപ്പീസിനെ ഒക്കെ ഇതിനെ മിക്കതിനെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഗപ്പി ഗ്രാസ് തന്നെ കൊടുത്തേക്കുന്നത്. അപ്പോൾ അവയ്ക്ക് നല്ല ഹൈഡിങ് പ്ലേസുകളുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ചോളം കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിറച്ച് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടി. ഇനി ഏകദേശം ഒരു മുപ്പത് ദിവസം കൊണ്ട് നമുക്കിതിനെ അഡൽട്ടിൻ്റെ അത്രയൊക്കെ ആക്കി വലുതാക്കി നല്ല സൈസിലേക്ക് ആക്കി എടുക്കാൻ പറ്റും. ഇത് നമ്മൾ കോയിന് ഇട്ടിരുന്ന ഗപ്പി, കോഴി ഗപ്പി കിടന്നിരുന്ന ടാങ്കാണ്. കോഴി ഗപ്പി വലുതായി കഴിഞ്ഞപ്പോൾ നമ്മൾ മറ്റേ ടാങ്കിലേക്ക് മാറ്റി അതിനെ. കാരണം അത് അവയ്ക്ക് സൈസ് സ്പേസ് കുറഞ്ഞ കാരണം പിന്നെ നമ്മളതിനെ അങ്ങോട്ട് മാറ്റി. പിന്നെ ഇവയ്ക്ക് നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യുന്നില്ല. ബ്രീഡിങ് കേജ് ഒന്നും നമ്മൾ വെച്ച് കൊടുക്കുന്നില്ല. നല്ലപോലെ ഹൈഡിങ് പ്ലേസ് വെച്ച് കൊടുത്താൽ തന്നെ അത് നല്ലതാണ്. കാരണം ബ്രീഡിങ് കേജ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് പുറത്ത് കുഞ്ഞുങ്ങളില്ലെങ്കിൽ ഫിഷ് ഇല്ലാത്ത സ്ഥലത്തൊക്കെ ചിലപ്പോൾ ഇത് ചെറിയ ചെറിയ വേംസ് പോലെ ഇത് വരും. ട്യൂബി ട്യൂബിഫെക്സ് വേമോ അല്ലെങ്കിൽ ബ്ലഡ് വേമോ അങ്ങനത്തെ സാധനങ്ങൾ വരും. പിന്നെ വാട്ടർ ക്വാളിറ്റിയൊക്കെ ചീത്തയാവാനുള്ള കാരണമുണ്ട്. അപ്പോൾ ഫിഷ് എല്ലാ സ്ഥലത്തും ഓടി നടക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടാവില്ല, ആൽഗ വളരില്ല. അപ്പോൾ അത് കാരണമാണ് നമ്മളതിനെ ഫ്രീ ആയിട്ട് നാച്ചുറലായിട്ട് അങ്ങോട്ട് വിട്ടു കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് കാരണം അവരും നല്ല ഹെൽത്തിയാണ്, ഫിഷ് നല്ല ഹെൽത്തിയാണ്. നോർമലായിട്ട് രണ്ട് നേരം നമ്മൾ ഫീഡ് ചെയ്യാറുണ്ട്. ഫീഡിങ്ങും കറക്റ്റായ കാരണം അവർ കുഞ്ഞുങ്ങളെ തിന്നുന്നില്ല. നമുക്ക് എല്ലാ കുഞ്ഞുങ്ങളെയും നല്ലപോലെ ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കുഞ്ഞുങ്ങളെ പെട്ടെന്ന് നല്ല ഈസി ആയിട്ട് തന്നെ കുഞ്ഞുങ്ങളെ നമുക്ക് രക്ഷിച്ചെടുക്കാനും അവയെ വളർത്തിയെടുക്കാനും പറ്റും. ഇത് നല്ലൊരു ക്വാളിറ്റി പ്ലാറ്റിനം വൈറ്റാണ്. കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ടൈപ്പാണ്. നല്ല ഹൈബ്രിഡ് വെറൈറ്റിയിൽ പെട്ടതാണ്. അക്വേറിയത്തിൽ കാണാനും നല്ല ഭംഗിയാണ്. നല്ല വൈറ്റ് ആയ കാരണം നല്ല ഭംഗിയുള്ള ടൈപ്പ് ഫിഷാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഗപ്പിനെ ബ്രീഡ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ വേറെ ഇതിനകത്ത് വേറെ ഒരു തരത്തിലുള്ള ഫീഡോ വേറെ മരുന്നുകളോ ഒന്നും കൊടുക്കുന്നില്ല. നമ്മൾ നോർമൽ വാട്ടറിൽ ആണ് ഇവയെ ഇട്ടേക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അതിനകത്ത് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഇതിട്ടിട്ടുണ്ട്, സാൻഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ സാൻഡ് ഉണ്ട്. പിന്നെ രണ്ട് മൂന്ന് പ്ലിക്കോ അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ആൽഗേസ് വരില്ല. സ്നെയിൽ കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ പ്ലാന്റ് ഉണ്ട്. പിന്നെ വാട്ടറാണെങ്കിൽ നമ്മൾ ചെളി കൂടുമ്പോൾ മാത്രം കുറച്ച് വലിച്ച് കളയും. ആ ചെളിയൊക്കെ ഒന്ന് വലിച്ച് കളയും. ഫുള്ളായിട്ട് വാട്ടർ ചേഞ്ച് അങ്ങനെ ചെയ്യാറില്ല. പിന്നെ വെള്ളം പോ തീരുന്നതിനനുസരിച്ച് പെട്ടെന്ന് കുറയും അക്വേറിയം. അപ്പോൾ അത് കാരണം അതിനനുസരിച്ച് മാത്രം കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. ടോപ്പപ്പ് ചെയ്ത് ടോപ്പ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ നിങ്ങൾ ഈ ടാങ്കിൽ കാണുമ്പോൾ അറിയാം, അത് ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം വെള്ളം ആയി. അപ്പോൾ ഇനി നമുക്കതിനെ ഒന്ന് നിറച്ച് കുറച്ചും കൂടി നിറച്ച് കൊടുക്കണം. കാരണം കുഞ്ഞുങ്ങൾക്ക് ഇനി ഓടി കളിക്കാനും കുറച്ച് സ്ഥലം വേണം. അപ്പോൾ അത് കാരണം നമുക്ക് കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ. പക്ഷെ നമുക്ക് നല്ലപോലെ റിസൾട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ ഹൈബ്രിഡ് ഗപ്പീസ് എല്ലാം മിക്കതും ഇപ്പോൾ പ്രസവിച്ചിട്ടുണ്ട്. ആറ് ടൈപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അഞ്ച് ടൈപ്പും കുഞ്ഞുങ്ങളുണ്ടായി. ഒരു ടൈപ്പ് മാത്രം മോസ്കോ ബ്ലൂ മാത്രമാണ് ഇനി കുഞ്ഞുങ്ങളുണ്ടാവാത്തതുള്ളൂ. അത് ഏകദേശം എന്തായാലും ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ അത്രയും കാര്യങ്ങളുള്ളൂ. നമുക്ക് ഈസി ആയിട്ട് Guppy breeding ചെയ്യാം, നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോസുകളിൽ എല്ലാത്തിലും ഇങ്ങനത്തെ പല ഇൻഫർമേഷനുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പലതരം ബ്രീഡിങ്ങുകൾ എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ അറിവുകൾ കിട്ടും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ ചെയ്യാം. Okay, thank you.